നമ്മൾ പോവാ.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് കുറേ വിശേഷങ്ങളും നല്ല രണ്ട് റെസിപ്പീസും കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിതാ ഒരു കല്യാണത്തിനൊക്കെ പോയതിന് ശേഷം ഇവിടെ ഹിൽ പാലസിൽ വന്നേക്കാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാൾക്ക് ശേഷം വരുവാണ്. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ വന്നിട്ടുണ്ട്, അതുപോലെ പാപ്പിയുമായിട്ടും ഒരു തവണ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് നേരത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഹാദുക്കുട്ടൻ ഇതിൻ്റെ അകത്ത് മ്യൂസിയം ഒക്കെ കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഷൂവും ഒക്കെ ഊരി വെച്ചതിന് ശേഷമാണ് ഇതിൻ്റെ അകത്തേക്ക് കയറ്റുക. അതിൻ്റെ അകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അകത്ത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം കുറച്ച് മാനും സംഭവങ്ങളൊക്കെ ഉണ്ട്. പുറത്തോട്ടിറങ്ങുമ്പോഴാണ് കേട്ടോ ഒരിത്തിരി സുഖം, കാരണം നല്ല മരങ്ങളൊക്കെ ഉള്ളത് കാരണം. പിന്നെ കുട്ടികൾക്ക് പോപ്കോണും വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു, അവിടെ ഒന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ആദം ബേബീനെ വരുന്നതിന് മുന്നേ തന്നെ കുറേ സ്ഥലങ്ങളിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടേ. അപ്പോൾ ആ ലിസ്റ്റിലുണ്ടായിരുന്നതാണ് പാർക്ക്. ആദം ബേബി എന്നും എണീറ്റിട്ട് ചോദിക്കൂട്ടോ, ഇന്നാണോ നമ്മൾ പാർക്കിൽ പോകുന്നത്, ഇന്നാണോ നമ്മൾ ബീച്ചിൽ പോകുന്നത്? ആ ബീച്ചിൽ മാത്രം കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തെ. എന്നും രാവിലെ ചോദിക്കും ഇന്നാണോ പാർക്കിൽ പോകുന്നത്, ബീച്ചിൽ പോകുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഇന്നങ്ങനെ പാർക്കിൽ കൊണ്ടുവന്നു. ആദ്യം അത്ര അങ്ങോട്ട് പിന്നെ ഒരു പേടി പോലെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഹാദു കളിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഇഷ്ടമായിട്ട് പിന്നെ എല്ലാത്തിലും കളിക്കാൻ തുടങ്ങി. ചിരിച്ചാതമ്മ ഇങ്ങോട്ട് നോക്കി. അങ്ങനെ പിന്നെ എല്ലാ ദിവസവും ഓരോ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകലൊക്കെ ആയിരുന്നു. ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ എങ്ങും കൊണ്ടുപോകാഞ്ഞത്. ബാക്കി എല്ലാ ദിവസവും ചുമ്മാ എങ്കിലും ഒന്ന് വെളിയിലൊക്കെ ഇറങ്ങിയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദം ബേബി പോകുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം അവനെ അവൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങളൊരു ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ മാക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നതാണ്. അപ്പോൾ ദാ അവനിങ്ങനെ ഓരോ ഡ്രസ്സുകളും എടുത്തോണ്ടൊക്കെ വരുന്നുണ്ട്. ഹാദുക്കാക്കായും അവനെ കൊണ്ട് പറ്റുന്ന പോലെ ഇതെടുക്കാം അതെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്നലത്തെ ദിവസം ആദം ബേബിയുടെ അനിയൻ വാവയുടെയും ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ആലിം ബേബീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പെട്ടെന്ന് ഡ്രസ്സ് എടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ ഇറങ്ങുവാണ്. പിന്നെ ഞങ്ങൾ നേരെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വന്നത്, എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ ഈ ഒരു പാനിപ്പൂരിയാണ് കേട്ടോ ആദ്യം വാങ്ങിയത്. അപ്പോൾ ആദം ബേബിക്ക് ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ആദ്യം ഒട്ടും വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഇച്ചിരി വായിൽ വെച്ച് കൊടുത്തപ്പോൾ പപ്പടമാണെന്നൊക്കെ പറഞ്ഞിട്ട് വായിൽ വെച്ച് കൊടുത്തപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ആ കിഴങ്ങും പൂരിയും കൂടെ കഴിച്ചു. അതവന് ഇഷ്ടമായിരുന്നു.
പിന്നെ ദാ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഒനിയൻ ഊത്തപ്പമാണ് കേട്ടോ. ബൃന്ദാവനാണ് കേട്ടോ ഇത്. ഇവിടുത്തെ എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, അടിപൊളി റെസ്റ്റോറൻ്റാണ്. വെജാണെങ്കിലും അടിപൊളിയായിട്ട് എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ആദ്യം വന്നതും ഈ ഒനിയൻ ഊത്തപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അതങ്ങനെ കഴിച്ചു. പിന്നെ വാങ്ങിയത് ഫ്രൈഡ് റൈസാണ് വാങ്ങിയത്. ഫ്രൈഡ് റൈസും മഷ്റൂം ചില്ലി മഷ്റൂമും വാങ്ങി. ഇക്കതാ ഈ ഒരു ബട്ടർ റൊട്ടിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്ന് കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ വന്ന് കിടന്നുറങ്ങി. അപ്പോൾ പിറ്റേന്ന് ഇതാ ആദം പോവാൻ ഇറങ്ങാണ് കേട്ടോ.
കേക്കുവോ? നമ്മള് പോവാ.
നമ്മൾ പോവാണോ? നീ ഇങ്ങോട്ട് വന്നേ.
അസ്സലാമു അലൈക്കും പറ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഉപ്പ, ഉപ്പ, ഞങ്ങള് പോവാണ്.
ശരി, പോവാണ്. ശരി.
അസ്സലാമു അലൈക്കും. ടാറ്റാ.
അവൻ ശരിക്കും ഞങ്ങളുടെ കൂടെ എവിടെയോ പോവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്കും വിടാൻ അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, അവന് പോകാനും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ചിലു സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. മൂന്നാലഞ്ച് ദിവസമായില്ലേ, ഇനി കൊണ്ടുപോട്ടെ, ഇനി അടുത്ത ദിവസം കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ അവനെ കൊണ്ടുവിടാൻ പോകാന്ന് പറഞ്ഞപ്പോൾ അവനൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അവൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ കാരണം ഞങ്ങൾക്കും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ദാ അവൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അവൾ അവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കാം, പക്ഷേ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളങ്ങ് തിരിച്ചു കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കറക്റ്റ് ടൈമിനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ട്രെയിനൊക്കെ വന്നു. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ അവളെ നോക്കി നിൽക്കുവാണ്.
ആലിബിനെയും കൊണ്ട് വരണേ, ആലിബിനെയും കൊണ്ട് വരണേ.
അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇക്കാക്കും ഭയങ്കര സങ്കടമായിരുന്നു. അവനുള്ളപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് കടക്കാം. ഇന്ന് ചോറ് കൊണ്ട് നല്ലൊരു റൊട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലനാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരുടെയും വീട്ടിലെ ചോറൊക്കെ ബാക്കി വരുന്നതാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് രാവിലെ നല്ല അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഇതൊരല്പം വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ എത്രയാണോ ചോറെടുക്കുന്നത് അതിൻ്റെ ഇരട്ടി പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, മൈദ വെച്ചിട്ടും ഉണ്ടാക്കാം.
ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. മൈദ വെച്ച് ഉണ്ടാക്കുവാണെങ്കിൽ പൊറോട്ടേനേക്കാളും സൂപ്പറായിരിക്കും കഴിക്കാൻ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ, എന്തായാലും ഇഷ്ടമാവും. ഇത് ചെയ്യാനും വലിയ പണിയൊന്നുമില്ല, എളുപ്പമാണ്, സിമ്പിളുമാണ്, കഴിക്കാൻ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കപ്പ് ചോറിന് രണ്ട് കപ്പ് അളവിൽ പൊടി എന്നുള്ള രീതിയിൽ എടുക്കുക. അത് മൈദയാണെങ്കിലും ഗോതമ്പാണെങ്കിലും ആ ഒരു കണക്കിന് എടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം ചേർത്താണ് ഞാൻ അരച്ചത്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് ടീസ്പൂണ് നല്ല നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ബട്ടർ ആണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നെയ്യും ബട്ടറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചാലും മതി.
പക്ഷേ നെയ്യൊക്കെ ചേർക്കുവാണെങ്കിൽ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് നന്നായിട്ട് കൂടി കിട്ടും. അപ്പോൾ ഇതാദ്യം നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു നെയ്യും അതുപോലെ ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്ന് എത്തുന്ന രീതിയിൽ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം ഒരല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിൻ്റെ അത്രയും അങ്ങോട്ട് ഹാർഡാവണ്ട, എന്നാൽ അത്ര ലൂസ് ആവണ്ട. ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു സ്പൂൺ നെയ്യും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുക. നെയ്യ് തേച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു നനഞ്ഞ തുണി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു നമുക്ക് ടൈം ഉള്ള പോലെ കേട്ടോ. പത്ത് മിനിറ്റ് മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി അരമണിക്കൂർ ടൈം ഉണ്ടെങ്കിൽ അത്രയൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ പുറത്ത് നെയ്യൊക്കെ തടവി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് മാറ്റുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ നല്ല എന്ത് കറിയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ചിക്കൻ കറിയൊക്കെ വെക്കുവാണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ ഇന്ന് ഞാൻ വേറൊന്നും ഇല്ലാത്ത കാരണം കിഴങ്ങാണ് കേട്ടോ വെക്കുന്നത്.
അപ്പോൾ നന്നായിട്ട് കിഴങ്ങൊക്കെ ഒന്ന് തൊലിയൊക്കെ ചെത്തിയെടുത്തതിന് ശേഷം ഒന്ന് കുറച്ചൊരു വലിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. ചിക്കൻ കറീൻ്റെ ടേസ്റ്റിലൊക്കെ കിട്ടുന്നൊരു കിഴങ്ങ് കറിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുക്കറിൽ വേഗം ഉണ്ടാക്കിയെടുക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയ സവാള ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്, അല്ലെങ്കിൽ ഒരെണ്ണം മതിയാവും. അതിട്ട് കൊടുക്കുക. അതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈസി ആയിട്ടും സിമ്പിളായിട്ടും നമ്മുടെ ചപ്പാത്തിക്കൊക്കെ അടിപൊളി ഒരു കോമ്പിനേഷനായിട്ട് കിട്ടുന്ന ഒരു കറിയാണ് കേട്ടോ ഈ ഒരു കിഴങ്ങ് കറി. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ശരിക്കും ആ ഒരു ചിക്കൻ കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ കിട്ടുകയും ചെയ്യുവേ. അപ്പോൾ സവാളയൊക്കെ ഒരുപാട് വാടാനൊന്നും ഞാൻ നിന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കിച്ചണിലേക്കൊക്കെ കയറിയിട്ടുള്ളത്. എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വെള്ളം തിളപ്പിക്കാനും പിന്നെ അങ്ങനെ പുറത്ത് മുറ്റമൊക്കെ തൂത്തിട്ട്, കാരണം ഇത്തിരിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറ്റം തൂക്കാൻ ഇറങ്ങാനേ പറ്റൂല, അത്രയ്ക്ക് അൺസഹിക്കബിൾ ചൂടാണ് പുറത്ത്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വരെ കയറാറുള്ളൂ. അപ്പോൾ മുറ്റം തൂക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ചൊരു ലേറ്റായിട്ടുണ്ട്, എട്ട് മണിയൊക്കെ ആയി ഞാൻ കയറിയപ്പോൾ കേട്ടോ. സവാള ചെറുതായിട്ടൊന്ന് വാടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാമെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. പൊടികളായിട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി മുളക് പൊടി, അതായത് ഒരു കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കിഴങ്ങ് ചേർക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമല്ല, പകരം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതുപോലെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, എല്ലാം കൂടെ ചേർത്തിട്ട് ഇതാ ഈ ഒരു ഗ്ലാസ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റും നല്ല മണമുള്ളൊരു നല്ല കിഴങ്ങേറി റെഡിയായി കിട്ടും. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണേ. ഇനി ഒരു ആറേഴ് വിസിലെങ്കിലും അടിക്കട്ടെ, നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കിന് ഇനി താളിച്ചൊഴിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ റൊട്ടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൊടിയിൽ ഓരോ ഉരുളകൾ എടുക്കുക. ചപ്പാത്തിനേക്കാളും ഒരു ഇത്തിരിയും കൂടെ വലിപ്പമുള്ള ഉരുളകളാക്കിയിട്ട് വേണം എടുക്കാൻ. അതിനുശേഷം ഇത് നന്നായിട്ട് പരത്തിയെടുക്കാം. ചോറൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു മാവ് ഇരിക്കുന്നതും. നമുക്ക് ചുട്ട് കിട്ടുന്ന സമയത്തും അതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും. ശരിക്കും പൊറോട്ടേനേക്കാളിലൊക്കെ ടേസ്റ്റിൽ കിട്ടുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പ്രത്യേകിച്ച് നമ്മൾ ഗോതമ്പ് പൊറോട്ട കഴിക്കുന്ന പോലെ ഇരിക്കും ഇത് കഴിക്കുന്ന സമയത്ത്. അതുപോലെ മൈദ വെച്ചിട്ടുണ്ടാക്കുവാണെങ്കിൽ ശരിക്കും മൈദേൻ്റെ പൊറോട്ട കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റിലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ചോറൊക്കെ ബാക്കി വരുവാണെങ്കിൽ കളയണ്ട, ഇതുപോലെ ചപ്പാത്തിയോ പൊറോട്ടയോ പൂരിയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ ചേർത്ത് കൊടുക്കുക. നമ്മൾ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ആദ്യത്തെ സൈഡ് മടക്കുക, അതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് പിന്നെ ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം തിരിച്ച് മടക്കുക. വേണമെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് നമ്മുടെ എന്താ നമ്മുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, പൊറോട്ടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഞാൻ പൊടി ചേർത്തിട്ടില്ല, ഈ ഒരു എണ്ണ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൊടുത്ത് നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കാണുന്ന പോലെ ഒന്ന് മടക്കി ഒന്ന് സ്ക്വയർ പൊറോട്ട ആക്കി എടുക്കുക. ഇനി വേഗം തന്നെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ദാ ഞാൻ നല്ല ചൂടോടെ തന്നെ എല്ലാവർക്കും ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ട് ചുട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. സമയം ഇത്തിരി താമസിച്ച് പോയത് കൊണ്ട് തന്നെ ഞാൻ വേഗം ഓരോരുത്തർക്കും ചുട്ട് ചുട്ട് ഓരോരുത്തരെയും വിളിച്ചിട്ട് അങ്ങനെ കൊടുക്കുമായിരുന്നു കേട്ടോ. ആദ്യം വാപ്പി, പിന്നെ ഇക്ക, ഉമ്മി, ഹാദു, അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ഓരോരുത്തർക്കായിട്ട് വേഗം വേഗം ചുട്ട് ചുട്ട് കൊടുത്തു. നമ്മൾ മടക്കിയെടുത്തതൊക്കെ ഇതുപോലെ സ്ക്വയറിൽ തന്നെ നമുക്കൊന്ന് പരത്തിയും കൂടെ എടുക്കാം. അതിനുശേഷം നമുക്കിത് ചുട്ടെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിന് കറിയില്ലെങ്കിലും കഴിക്കാനൊക്കെ പറ്റും കേട്ടോ, അത്രയും ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചുട്ടെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കാതെയും ചുട്ടെടുക്കാം കേട്ടോ. കാരണം അത്യാവശ്യം നമ്മൾ അതിൽ ഒക്കെ നമ്മൾ എന്താ എണ്ണയൊക്കെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേ ഇങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ വളരെ കുറച്ചേ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ നല്ലോണം എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കഴിക്കാൻ. പൊറോട്ടയൊക്കെ ആണെങ്കിലും ഞാൻ ചുടുന്ന സമയത്ത് അധികം എണ്ണയും കാര്യങ്ങളും ഒന്നും ചേർക്കാറില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കൂടെ ഉള്ളിലേക്ക് ചെല്ലണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഉണ്ടാക്കണം, എന്നാലും നമുക്ക് മാക്സിമം ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുക, അത് തന്നെ. അത്രയും എണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതാ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതങ്ങ് മൊരിച്ച് കോരിയെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഏഴ് വിസിലടിക്കാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് കിഴങ്ങ് നല്ല വലിപ്പത്തിൽ കുറച്ച് വലിപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ സവാളയൊക്കെ അത്യാവശ്യം വാടിയും വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അത് കാരണമാണ്. പിന്നെ തൊട്ടാൽ ഇങ്ങനെ പൊടിഞ്ഞു പോകണം കേട്ടോ കിഴങ്ങ്, ആ ഒരു പരുവത്തിന് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇത് ആദ്യത്തെ നമ്മുടെ റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉള്ളിലൊക്കെ നല്ല ലെയറാണ്, അതുപോലെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാം നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. നന്നായിട്ട് ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് പൊള്ളിച്ച് വരും കേട്ടോ, ഒറ്റ കുടുക്കനായിട്ട് പൊള്ളിയൊക്കെ വരും. ഇപ്പോൾ കുറേശ്ശെ കുറച്ച് മാത്രം ഒന്ന് എണ്ണയൊന്ന് തൂവി കൊടുത്തിട്ട് നന്നായിട്ട് ചെയ്തെടുക്കാം. ഇനി ഇതാ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകും കറിവേപ്പിലയും താളിച്ചിട്ട് നമ്മുടെ കിഴങ്ങും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ, താളിക്കണമെന്ന് നിർബന്ധമില്ല. മല്ലിയില ഉണ്ടെങ്കിൽ പിന്നെ താളിച്ചാലും നല്ലതാണ്. പക്ഷേ മല്ലിയില ഇട്ടെടുക്കുവാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മല്ലിയില ഇട്ടെടുക്കുവാണെങ്കിൽ. അപ്പോൾ ഇതാ നമ്മളുടെ കറിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ ആദ്യം തന്നെ ഞാനിതാ വേഗം ഇക്കാക്കും വാപ്പിക്കും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ, ഇതിപ്പോൾ ഒരുപാട് തവണ യൂട്യൂബിലൊക്കെ വന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും, അത്രയും സംഭവം അടിപൊളിയാണ്. പിന്നെ ഇതുപോലെ ഇക്കാണെങ്കിലും ഉമ്മയാണെങ്കിലും ഒക്കെ ഇതുപോലെ അടുക്കളയിൽ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ ചുട്ട് ചുട്ട് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഇതെന്നല്ല, ചപ്പാത്തിയോ അല്ലെങ്കിൽ ദോശയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചൂടോടെ അങ്ങനെ ചുട്ട് കൊടുക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്.
അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറിയൊന്നും വേണ്ട, വെറുതെ കഴിക്കാനും നല്ലതാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സോഫ്റ്റ്നെസ് തന്നെയാണ്. അത്രയും സോഫ്റ്റാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഈ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ മറക്കാണ്ട്. പിന്നെ അങ്ങനെ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ദാ ഞാനും നല്ല ചൂടോടെ പൊരിച്ചിട്ട് ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എപ്പോഴും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ടും മൂന്നൊക്കെ രാത്രിത്തേക്ക് ഉണ്ടാവും. ഇത്തവണ ഒരെണ്ണം പോലും ബാലൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് കഴിച്ചു. അത്ര സോഫ്റ്റാണ് കേട്ടോ. അത് ഞാൻ വെറുതെ പറയണല്ല, നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കിയിട്ട് വീട്ടുകാർക്കൊക്കെ കൊടുത്തു നോക്ക്, നിങ്ങളും കഴിച്ചു നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.